മോഹൻലാലിന്റെ ഒടിയനും മമ്മൂട്ടിയുടെ നടക്കാതെ പോയ ആഗ്രഹവും. 1970കളിൽ മലപ്പുറം ജില്ലയിലെ തിരൂരിനെ ഭീതിയിലാഴ്ത്തിയ ഒരു ഒടിവിദ്യക്കാരനുണ്ടായിരുന്നു. പേര് kunjikiliyan. kunjikiliyan ഒടിവെച്ചാൽ പിന്നെ ഇരയുടെ അന്ത്യമാണ്. മാങ്ങാട്ടിരി കള്ളുഷാപ്പിൽ തോളറ്റം മുടിയും പോത്തിൻ കൊമ്പിന്റെ പിടിയുമുള്ള പിശാങ്കത്തിയും വെള്ളി ചൂറ്റിയ ചുരലും ചുഴറ്റിവരുന്ന കുഞ്ഞിക്കിളിയനെ കണ്ടാൽ ആളുകൾ കുടി നിർത്തി കള്ളുഷാപ്പിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. കുഞ്ഞിക്കിളിയന്റെ കഥ അവസാനിക്കുന്നത് താമിയുടെ പ്രതികാരത്തിലൂടെയാണ്. നടനും എഴുത്തുകാരനുമായ vk. Sreeraman മാട്ട് എന്ന കഥയിൽ ഈ സംഭവകഥ വിവരിക്കുന്നുണ്ട്. സംഭവം ചുരുക്കി പറയാം. തിരൂർ വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കുറുവനും കുറുവത്തിയും കെട്ടി എഴുന്നള്ളിക്കാൻ താമിയും കൂട്ടുകാരും തീരുമാനിച്ചു. ഇതിനാവശ്യമായ തുടി അവർ ഒപ്പിക്കുന്നത് താമിയുടെ അച്ഛൻ കുഞ്ഞിക്കോരൻ മുഖേന ഒടിവിദ്യക്കാരനും ദുർമന്ത്രവാദിയുമെന്നറിയപ്പെടുന്ന കുഞ്ഞിക്കിളിയനിൽ നിന്നാണ്. തുടി കൊടുക്കുമ്പോഴേ kunjikiliyan അതിന് കേടുപാടൊന്നും വരുത്തരുതെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഉത്സവം കഴിഞ്ഞ് താമി വീട്ടിലേക്ക് മടങ്ങിയെത്തിയത് തോല് പൊട്ടിപ്പൊളിഞ്ഞ രണ്ട് തുടികളുമായിട്ടായിരുന്നു. തുടി നേരെയാക്കാനും വാടകയ്ക്കുമായി kunjikiliyan താമിയോട് 150 രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇത് താമി പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായിരുന്നു. താമി 35 രൂപ കൊടുത്തുകൊണ്ട് ബാക്കി പിന്നീട് തരാമെന്ന് പറഞ്ഞു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കാശ് കിട്ടാതിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞ് കുഞ്ഞിക്കിളിയനും കുഞ്ഞിക്കോരനും തമ്മിൽ മാങ്ങാട്ടിരി കള്ളുഷാപ്പിൽ വെച്ച് ഉന്തും തള്ളുമായി. ഇതറിഞ്ഞ് പ്രകോപിതനായ താമി ബാക്കി കാശ് കൊടുത്തില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിക്കോരൻ പതിവില്ലാതെ രാത്രി വൈകിയെത്തിയത് ദേഹമാസകലം ചെളിയും മണ്ണും പുരണ്ടുകൊണ്ടാണ്. കാര്യമന്വേഷിച്ച താമിയോട് അച്ഛൻ പറഞ്ഞത് താൻ വരുന്ന വഴിയിൽ നിന്നൊരു അട്ടഹാസവും ചിന്നംവിളിയും കേട്ടെന്നും മുന്നിലൂടെ ഒരു രൂപം രണ്ട് ചാട്ടം ചാടിയെന്നും അത് Odiyan തന്നെയായിരുന്നു എന്നാണ്. ആ പരിഭ്രാന്തിയിൽ നിലത്ത് വീണാണ് ദേഹത്ത് ചെളിയും മണ്ണുമായത്. പിറ്റേന്ന് കുഞ്ഞിക്കോരനൊരു പനി വന്നു. തിരൂർ ആശുപത്രിയിൽ നിന്ന് മരുന്ന് കൊണ്ടുവന്നു കഴിച്ചിട്ടും മുസ്ലിയാര് മന്ത്രമോദിച്ചിട്ടും ഫലമുണ്ടായില്ല. ഏഴാം ദിവസം കുഞ്ഞിക്കോരൻ അന്ത്യശ്വാസം വലിച്ചു. അപ്പൻ മരിച്ചതിന്റെ 14-ാം ദിവസം താമിയുടെ ഭാര്യ മുണ്ടിക്ക് പേറ്റുനോവുണ്ടായി. തിരൂർ ആശുപത്രിയിൽ ലേബർ റൂമിൽ നിന്ന് വിവരം ലഭിക്കാൻ കഴിഞ്ഞ 3 പ്രസവത്തേക്കാൾ വൈകുമെന്നത് താമിയെ അസ്വസ്ഥനാക്കി. ഒടുവിൽ ഡോക്ടർ നൽകിയ വിവരം താമിയുടെ കണ്ണുകളിൽ ഇരുട്ട് നിറച്ചു. പിറ്റേന്ന് മുഷിഞ്ഞ മുണ്ടും അലസമായി പാറുന്ന മുടിയുമായി താമി വീട്ടിൽ നിന്നിറങ്ങി. ഒടുവിൽ മാങ്ങാട്ടിരി കള്ളുഷാപ്പിന് സമീപത്ത് ശബ്ദം കേട്ട് ഓടിക്കൂടിയ ആളുകൾ ആ കാഴ്ച കണ്ട് ചിതറിയോടി. സ്ത്രീകൾ കുട്ടികളുമായി വീട്ടിൽ കയറി വാതിലടച്ചു. അവിടെ പെട്ടെന്ന് നിശബ്ദമായി. തോളിൽ എന്തോ ഒന്ന് പൊതിഞ്ഞുകൊണ്ട് താമി വടക്കോട്ട് ലക്ഷ്യം വെച്ച് നടന്നു. രക്തം ഇറ്റി വീഴുന്ന തോർത്തു കണ്ട് പലരും താമിക്കു പിന്നാലെ കൂടി. മാങ്ങാട്ടിരിയിൽ നിന്ന് 3-3.5 കിലോമീറ്റർ അകലെയുള്ള തിരൂർ പോലീസ് സ്റ്റേഷനിലാണ് താമി പൊതിയുമായി ചെന്നെത്തിയത്. പാറാവു നിൽക്കുന്ന പോലീസുകാരൻ താമിയോട് ചോദിച്ചു പൊതിയിലെന്താണെന്ന്. ഇത് കുഞ്ഞിക്കിളിയന്റെ തല, താമി പറഞ്ഞു. ഏതോ പ്രത്യേകതരം കിളിയുടെ തലയാണെന്നാണ് പോലീസുകാരൻ കരുതിയത്. പോലീസുകാരൻ ചോദിച്ചു ആർക്ക് കൊടുക്കാനാണ്?
ആർക്കു വേണമെങ്കിലും കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് താമൈ പൊതി സ്റ്റേഷനിലേക്ക് വലിച്ചെറിഞ്ഞു. പൊതിയിൽ നിന്ന് പുറത്തു വന്ന മനുഷ്യന്റെ തല കണ്ട് പോലീസുകാരും അവിടെ കൂടിയവരും ചിതറിയോടി. ഇതാണ് സംഭവം. 1976-ലെ പ്രമാദമായ kunjikiliyan കൊലക്കേസ് നടക്കുമ്പോൾ നടൻ മമ്മൂട്ടി മഞ്ചേരി കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. പിന്നീട് സിനിമയിലെത്തിയ അദ്ദേഹം ഈ സംഭവകഥ ഒരിക്കൽ സിനിമയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും അത് തന്നോട് പറഞ്ഞിരുന്നുവെന്നും മാട്ടിന്റെ അവസാന ഭാഗത്ത് VK Sreeraman പറയുന്നുണ്ട്. അങ്ങനെ മമ്മൂട്ടി ആഗ്രഹിച്ച ഒടിവിദ്യയുമായി ബന്ധമുള്ള ഒരു സിനിമ യാഥാർത്ഥ്യമാവുകയാണ്. പക്ഷേ നായകൻ അദ്ദേഹമല്ല, മേഖലയിലെ അദ്ദേഹത്തിന്റെ മുഖ്യ പ്രതിയോഗിയായ മോഹൻലാലാണ്. എന്നാൽ ചിത്രത്തിന്റെ പ്രൈലോഗ് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയും സിനിമയിൽ സാന്നിധ്യമായി മാറുന്നുണ്ട്. മലയാള സിനിമയിലെ ചരിത്രത്തിലെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രമായി Odiyan അവതരിപ്പിക്കുകയാണ്. തന്റെ ആഗ്രഹമായിരുന്ന ഒരു സബ്ജക്ട് സിനിമയാകുമ്പോൾ ശബ്ദ സാന്നിധ്യമായെങ്കിലും അദ്ദേഹം എത്തുന്നത് യാദൃച്ഛികമാണെങ്കിലും അതൊരു അനിവാര്യതയാണ്.